സെപ്റ്റംബർ 9 മുതൽ 30 വരെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചോക്കാട് പാലിയേറ്റീവിന് പിന്തുണയായി ജിദ്ദ പ്രവാസികളുടെ കൈത്താങ്ങ്. സാമ്പത്തിക സഹായങ്ങൾ പതിവായി നൽകുന്ന പ്രവാസികൾ ബിരിയാണി ചലഞ്ച് നടത്തി സമാഹരിച്ച തുക പാലിയേറ്റീവിന് കൈമാറി. ഫണ്ട് കൈമാറ്റവും വോളണ്ടിയർ സംഗമവും എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചോക്കാട് പാലിയേറ്റീവ് കെയറിന്റെ ഭാരിച്ച പ്രവർത്തന ചെലവുകളിലേക്ക് ജിദ്ദയിൽ ബിരിയാണി വെച്ച് വിളമ്പി ധനസമാഹരണം നടത്തിയിരുന്നു. പാലിയേറ്റീവ് ജിദ്ദ ചാപ്റ്ററിന്റെ നേതൃത്വത്തിലാണ് കനത്ത ചൂടിനെ അതിജീവിച്ച് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ചോക്കാട് പഞ്ചായത്ത് പരിധിയിലുള്ള വിവിധ പ്രവാസി കൂട്ടായ്മകളുടെ കോർഡിനേഷനാണ് പാലിയേറ്റീവ് ജിദ്ദ ചാപ്റ്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ജിദ്ദയിലെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി ഫ്ളാറ്റുകളിലും ലേബർ ക്യാമ്പുകളും ഉൾപ്പെടെയുള്ള താമസ സ്ഥലങ്ങളിലും ഉച്ചഭക്ഷണമായി ബിരിയാണി പൊതികൾ എത്തിച്ചു. ചോക്കാട് പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള പ്രവാസി കൂട്ടായ്മകൾ ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളായി. ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച 11,69,000 രൂപ ജിദ്ദ ചാപ്റ്റർ ഭാരവാഹികൾ ചോക്കാട് പാലിയേറ്റീവിന് കൈമാറി. ചോക്കാട് palliative care chairman E P Anwar Sahad അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ മുഖ്യാതിഥിയായി. കിടപ്പ് രോഗികളിലെ ശാരീരിക മാറ്റങ്ങളും വളണ്ടിയർമാർക്ക് ചെയ്യാവുന്ന സേവനങ്ങളും എന്ന വിഷയത്തിൽ കമ്മ്യൂണിറ്റി പാലിയേറ്റീവ് നഴ്സും ട്രെയിനറുമായ സി പി നസ്ല ഷെറിൻ ക്ലാസ് എടുത്തു. Palliative Jeddah chapter chairman P Nasar Maliyekkal മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Arakkal Zakir Hussain, Chokkad palliative vice chairman P Khalid master, മുൻ ചെയർമാൻ അഷ്റഫ് പൈനാട്ടിൽ, പ്രവാസി കൂട്ടായ്മ പ്രതിനിധികളായ കെ ഉനൈസ്, പി കെ അബ്ദുള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു. ചോക്കാട് പാലിയേറ്റീവ് ജനറൽ സെക്രട്ടറി എം അബ്ദുൾ അസീസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വി അൻഷാ ബാബു നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് പ്രവർത്തകരായ A M Babu, P P Zakir Babu, K P Abidali, P Ibrahim, M Majeed, P Ahmed, C K Gafoor, P Abhilash, George Cherian, K P Rasheed, T Mujeeb, C Shaheed Rahman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.